കുക്കു ഒരു കുക്കാണ്.
She's such an amazing best friend. I will say that, like, എന്തിനും ട്രസ്റ്റ് ചെയ്യാം, എന്തിനും കൂടെ കൂട്ടും. പാർട്ട്ണർ ഇൻ ക്രൈം എന്ന് പറയാൻ പറ്റിയ ആളാണത്. ആള് ഭയങ്കര സപ്പോർട്ടീവ് ആണ്, ഭയങ്കര ഹെൽപ്ഫുൾ ആണ്.
അങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, അങ്ങ് തീരുമാനിച്ചു.
വേറെ പെണ്ണ് കിട്ടാൻ വന്നുകൊണ്ടൊന്നുമല്ലല്ലോ.
അതാണ് സത്യമെങ്കിലും നമ്മൾ പറയുന്നില്ല, തീരുമാനിച്ചു.
അതെ അതെ.
നമ്മുടെ സ്വന്തം മോളാണ്.
കുക്കിക്ക് വെഡിങ് മലുദുന മല്ല സിമേഴ്സ്.
ഞാൻ കാണാൻ വേണ്ടി വെയിറ്റിംഗ്.
ഞാൻ പറഞ്ഞു കെട്ട് കഴിയുമ്പോ എന്നെ മറക്കല്ലേ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ, താടി വേണം, താടി വേണം. പിന്നെ ഇതുപോലെ ജിമ്മായിരിക്കണം, അങ്ങനെയല്ലോ. വയറ് തള്ളാൻ പാടില്ല.
കാനഡയിൽ പട്ടിണി കിടക്കുന്നവർക്ക് വീണ്ടും പരിഗണന.
Wish you all the best. ഇത് കുക്കുവിന്റെ അനിയത്തി. അനിയത്തിയുടെ പേരെന്തായിരുന്നു? നീതു. ഇത് അമ്മച്ചിയാണോ? അമ്മച്ചി, അമ്മച്ചി ഒരു ഹായ് തന്നെ അമ്മച്ചി. ഹായ്. ഇത് കുക്കുവിന്റെ ചേച്ചി ആണോ? വീണ്ടും തെറ്റി, സോറി, ക്ഷമിക്കണം കേസ്. ഫ്രണ്ട് എവിടെ? UK-യിലാണോ? കല്യാണത്തിനോട് തന്നെയാണോ? അത്രയ്ക്ക് ഭയങ്കര അടുപ്പമാണോ?
ഞങ്ങൾ നല്ല കൂട്ടുകാരാ, 8 വർഷത്തിന് മേലെ.
ആ, ഇനിയും വലിയൊരാളിനെ പരിചയപ്പെടുത്താൻ പോണം. മമ്മി ഇങ്ങോട്ട് വന്നു. ഇതാണ് കുക്കുവിന്റെ മമ്മി. കുക്കുവിന്റെ ചിരിയാണ് മമ്മിക്ക്. നിങ്ങൾക്ക് അതെ, ആ രണ്ടുപേരും ഒരേ ചിരി. ഇന്ന് ഭയങ്കര സന്തോഷമല്ലേ?
ഇന്ന് ഭയങ്കര സന്തോഷം.
എന്തൊക്കെയാ സന്തോഷം എന്ന് പറയാം?
സന്തോഷം എന്ന് പറയുന്നത് എൻ്റെ മൂത്ത മകളുടെ ജീവിതത്തിലെ വലിയൊരു ദിവസമാണെന്ന്, അതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ അവൾക്ക് 11-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പപ്പ മരിച്ചത്. പപ്പ ഇല്ലാത്ത വിഷമം അറിയിക്കാതെ വളർത്തിയത്. അപ്പോൾ ഈ വലിയൊരു മുഹൂർത്തത്തിൽ പപ്പായെ പ്രത്യേകം ഓർക്കുകയാണ്. സന്തോഷം.
മമ്മി നാട്ടിൽ തന്നെയാണ്?
ഞാനോ?
ആ, അതെ, അമ്മച്ചിയുടെ കൂടെ അല്ലേ?
അമ്മച്ചി എൻ്റെ കൂട്ടത്തിലുണ്ട്. ഇവർ ഇവളും UK-ക്ക് പഠിക്കാൻ പോയി.
ആ, അപ്പൊ അമ്മച്ചി അമ്മയും മോളും തന്നെയാണ്. ഈ ചിരിയെ കുറിച്ച് ആരും പറഞ്ഞിട്ടുണ്ട് രണ്ടുപേരും ഒരുപോലെ ചിരിക്കുന്നത്?
അറിയത്തില്ല. ഞങ്ങളുടെ ആരാ പറഞ്ഞു ഞങ്ങളുടെ വെഡിങ് ഫോട്ടോ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോഴത്തേക്കിനും അതുപോലെ ഇപ്പൊ ഇവിടെ ഇരിക്കുന്നെന്നാ പറയുന്നത്. ഇപ്പൊ എനിക്ക് വണ്ണമൊക്കെ വെച്ചു
ആ.
എന്നെ പോലെ. അപ്പൊ ആ സ്പേസ് ആണ് ഇപ്പൊ അവക്കെന്നാ പറയുന്നത്, എനിക്കറിയത്തില്ല.
ഗൈസ്, എനിക്കൊരു ആഗ്രഹമുണ്ട്, ഈ കിച്ചണിൽ നിന്നൊരു ഫോട്ടോഷൂട്ട് ചെയ്താൽ എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാൻ. കിച്ചൺ വേറെ ഒന്നും നമ്മളിങ്ങനത്തെ രീതിയിൽ തന്നെ കിടക്കട്ടെ, എങ്ങനെയുണ്ട്? ഞാൻ ആ ഫോട്ടോസ് നിങ്ങളെ കാണിക്കാം. കുക്കുവിൻ്റെ പപ്പയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെടണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഒരുപാട് നല്ലൊരു ദിവസമാകാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. വ്ളോഗ് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്, തീർച്ചയായിട്ടും നമ്മൾ എല്ലാ വീഡിയോ ഇടും. എന്താ പറയുക, അപ്പം കൂടെ തന്നെ ഉണ്ടാകും. ഇവിടെയാണോ നിങ്ങൾ എല്ലാ പിള്ളേരെല്ലാം ജനിച്ച് വളർന്നൊക്കെ?
അതെ,
എല്ലാവരും ഇവിടെ തന്നെ. കൂട്ടുകാരിയുടെ വീട് എവിടാ?
ഞാൻ കൊല്ലം.
അടൂരല്ലേ?
പപ്പ ഉള്ളപ്പോഴത്തേക്കുമേ ഞങ്ങളെല്ലാവരും മൂന്ന് എല്ലാവരും ഇവിടെ കഴിക്കുന്ന.
ആ, ഇപ്പൊ എത്ര വർഷമായി പപ്പ പോയിട്ട്?
പപ്പ പോയിട്ട് ഇപ്പം 10 വർഷം, ഇത് 11-ാമത്തെ വർഷം.
ആ, നിങ്ങൾ പിള്ളേരെല്ലാം ഇവിടെ ഇരുന്നോ കഴിക്കുന്നത്? പപ്പ ആണോ? ആ, അടിപൊളി.
ഞാൻ ഡൈനിങ് ടേബിൾ യൂസ് ചെയ്യാറില്ല.
ഇല്ല, ആ, ഗസ്റ്റ് വല്ലതും വരുമ്പോ മാത്രമേ. എനിക്ക് എന്തോ അങ്ങനെ തോന്നിയതാന്ന് തോന്നുന്നു. എന്നാ കിച്ചണിൽ നിന്നൊരു ഫോട്ടോ എടുത്താലോ എന്ന്. കുഴപ്പം, അത് ഭയങ്കര നിമിത്തമാണല്ലോ. ചിലപ്പോ ആ ഒരു പപ്പായുടെ സാന്നിധ്യമൊക്കെ ചിലപ്പോ ഒരു പക്ഷെ ഉണ്ടാകാ അങ്ങനെ തോന്നിയതായിരിക്കാം.
അതുകൊണ്ടാ ഞങ്ങളിവിടെ ഞാൻ ഇതിന്റെ ഫ്ലെക്സ് ആയിരുന്നു ഫ്ലെക്സ് ആയിരുന്നു, ഇവിടെ കൊണ്ടൊട്ടിച്ച് വെച്ച്.
ആ അതെ അതെ. ചിലപ്പോൾ കിച്ചണിൽ നിന്ന് ഫോട്ടോഷൂട്ട് ചെയ്യുന്ന ബ്രൈഡ് ആദ്യമായിട്ടായിരിക്കും.
ഇവിടെ മറ്റേ എന്നാ ഏതാണ്ട് ചടങ്ങില്ലേ, എന്നാ അടുക്കള കാണല്ലേ?
ആ ആ, അത് അവരുടെ വീട്ടിലാ, അത് അവരുടെ വീട്ടിലാ. അയ്യോ, കല്യാണം കഴിക്കാൻ വന്നേക്ക് ഇതൊന്നും അറിയാതെ. എന്റെ പൊന്ന്, അടുക്കള കാണുന്നത് അവരുടെ അമ്മ കൈ പിടിച്ചു കൊണ്ടു അന്ന്.
ഞാൻ അവരുടെ അടുക്കളയാ.
ആ അത് കൊച്ചേ, നിന്റെ കല്യാണത്തിന് ഇങ്ങനെ അല്ല, എല്ലാം കറക്റ്റ് ആയിരിക്കും കേട്ടോ. മണ്ടത്തിലും മണ്ടത്തിലൊന്നും അടിച്ചു വിടില്ലേ. മമ്മിയുടെ അവിടെ ലൈറ്റ്. മമ്മി അങ്ങനെ ചിരിച്ചേ. Yeah, very good, nice. ഇങ്ങനെ പിടിച്ച്, ഇങ്ങനെ വള താത്തിട്ട്. യാ, ഓക്കെ മോളെ, ready. Yeah, very good dear, perfect dear. മുമ്പോട്ട് അല്പം കൂടെ കയറിയെന്ന്. യാ, ഓക്കെ, അവിടെ ഇരുന്ന്. Very nice dear. ഇങ്ങനെ ഇരിച്ച് ഇങ്ങോട്ട് ഷോ എന്ന് ചെയ്ത് ബാക്കിലോട്ട് ഫണ്ണി സാധനം കാണിക്കില്ല. ആ ആ 3 2 1 എന്നിട്ട്.
കുക്കുന്ന് ഞാൻ വീട്ടിൽ വിളിക്കാൻ വേണ്ടി പറഞ്ഞിരുന്ന പേരാണ്.
ആ
പപ്പായും ഞങ്ങൾ പിന്നെ നിമ്മിന്ന് ഒഫീഷ്യൽ നെയിം ഇടാനായിട്ടായിരുന്നത്.
ആ
അപ്പം ഞങ്ങളിവിടെ നിമ്മി നിമ്മിന്ന് വിളിച്ച് വിളിച്ച് അങ്ങനെ പപ്പ കൊണ്ട് ബർത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയപ്പോൾ കുക്കു എന്നുള്ള പേരാക്കി.
ഉം ഉം
അത് പിന്നെ ഇവള് സ്കൂളിൽ 9ാം ക്ലാസ് വരെ നിമ്മി എന്നുള്ള പേര്, നിമ്മി പി സാബു എന്നുള്ള പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്.
ഉം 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 ഉം
അത് കഴിഞ്ഞ് ഞങ്ങൾ ഈ ബർത്ത് സർട്ടിഫിക്കറ്റ് തിരുത്താൻ ഭയങ്കര പ്രയാസമായിട്ട് തോന്നി. അപ്പൊ 10ലെ എക്സാമിന് മുന്നേ സ്കൂളിൽ പോയി ഈ ബർത്ത് സർട്ടിഫിക്കറ്റ് കൊടുത്ത് കുക്കു പി സാബു എന്ന് ഒഫീഷ്യലി ആക്കി.
ഉം ഉം ഉം. ആ
ഒമ്പതാം ക്ലാസ് വരെ ഞാൻ
അങ്ങനെ
ആ കഥ വല്ലതും അറിയാവോ?
നിമ്മിയായിരുന്നു.
അറിയാം.
അത് ഞാൻ ഒമ്പതാം ക്ലാസ്സിലാണ് അറിയുന്നത് എനിക്ക് വേറൊരു പേരുണ്ടെന്നുള്ളത്.
ആ, ആ. ഉം, അങ്ങനെ.
ആ,
ആ.
ഇപ്പോഴും ഞങ്ങളുടെ റിലേഷൻസിനൊക്കെ കുക്കു എന്നുള്ള പേര് ഇപ്പം കേട്ടപ്പം ഭയങ്കര അത്ഭുതമായിരുന്നു, ഇതെങ്ങനെ ഈ പേര് വന്നതെന്ന്.
ഉം, ഉം, ഉം.
അവർക്കെല്ലാം നിമ്മിന്നേ അറിയത്തുള്ളൂ.
ഉം. മോളോട് അപ്പനാണോ കൂടുതൽ അറ്റാച്ച്?
അല്ല, എനിക്ക് മമ്മിയോട്
പപ്പായ്ക്കായിരുന്നു അറ്റാച്ച്മെന്റ് കൂടുതലായി.
ആ.
എനിക്ക് സ്നേഹം ഉണ്ടെങ്കിലും ഞാൻ ഒത്തിരി പുറത്ത് പ്രകടിപ്പിക്കാത്ത സ്വഭാവമായിരുന്നു, പ്രകടിപ്പിക്കാത്ത സ്വഭാവം. അപ്പൊ ഇവളും ഒത്തിരി സൈലന്റ് ആയിരുന്നു.
ഉം ഉം
അപ്പൊ എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവമായിരുന്നു. അപ്പൊ പഠിത്തത്തിലൊക്കെ കർശനമായിരുന്നു.
ഉം
അപ്പൊ ഞാൻ പിടിക്കുകയും,
ഉം. ടീച്ചർ വല്ലതും ആണോ?
അല്ല, നേഴ്സായിരുന്നു.
ടീച്ചറല്ലായിരുന്നു, നേഴ്സായിരുന്നു.
ആ, ടീച്ചറിന്റെ സത്യമായിട്ടും ടീച്ചറിന്റെ ഗൗരവത്തിനറിയാം. അതാലോചിച്ച് നോക്കി, നമ്മൾ സ്കൂളിൽ ചെന്ന് എച്ച് എമ്മിനെ മനസ്സിൽ കണ്ടേ, മുടിയൊക്കെ ഇങ്ങനെ ഒരു ഭയങ്കര ഗൗരവത്തിലാണ്. ടീച്ചറാണ് ആകാനായിരുന്നു ആഗ്രഹം അല്ലല്ലോ?
അപ്പൊ ഇവള് ടീച്ചറിന് ആഗ്രഹമായിരുന്നു.
ആ. ഉം.
എന്നിട്ട് ഞാൻ ഇവളെ പഠിക്കുമ്പോ ഇവളുടെ ഒരു പ്രത്യേക സ്വഭാവമായിരുന്നു. ഒന്നേ സൈലന്റാ, നമ്മൾ ചോദിക്കുന്നതിന് മറുപടി, അപ്പം നമുക്ക് ദേഷ്യം വരും.
ഉം. ഉം.
അങ്ങനെയൊക്കെ പഠിത്തത്തെ കാര്യത്തിൽ ഒരുപാട് ഇവളെ ശിക്ഷിക്കുകയും വഴക്ക് പറയുകയും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം.
അല്ലാത്ത കാര്യത്തിലൊന്നും പ്രത്യേകിച്ച് കുഴപ്പമില്ലായിരുന്നു.
ഉം.
പിന്നെ പപ്പ പിന്നെ ഒന്നിനും ഞാൻ വഴക്ക് പറയുമ്പോൾ എന്നെ വഴക്ക് പറയത്തേ ഉള്ളായിരുന്നു. അത് കഴിഞ്ഞ് ഇവള് പഠിക്കാൻ വന്നപ്പോൾ ഇവളെ ഹോസ്റ്റലിലാക്കാന്നൊക്കെ പറഞ്ഞു പപ്പ പറഞ്ഞു 12ാം ക്ലാസ് വരെ മക്കൾ നമ്മുടെ കൂട്ടത്തിലുള്ളൂ, അതുകൊണ്ട് 12ാം ക്ലാസ് വരെ നമ്മുടെ കൂട്ടത്തിൽ പഠിച്ചാലും പഠിച്ചില്ലേലും നമ്മുടെ കൂട്ടത്തിൽ തന്നെ നിൽക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ.
ഹായ്, അടിപൊളി.
പക്ഷെ 11ാം ക്ലാസ് ആയപ്പോൾ പപ്പ പോയി.
ഉം. അപ്പൊ ഏകദേശം അവിടെ ഇരുന്ന് കാണുന്നറിയാം പടയിൽ പോകുന്നത്. അപ്പൊ നിങ്ങളുടെ കൂട്ടത്തിൽ പുറകെ ഇരിപ്പുണ്ട്.
ചെറുപ്പത്തില് മമ്മിയായിട്ട് എനിക്ക് അറ്റാച്ച്മെന്റ് കുറവായിരുന്നു.
ഉം ഉം.
അത് കാരണം ഞാൻ 3 വർഷം, 3 വയസ്സായപ്പോഴാണ് എൻ്റെ അമ്മ വീട്ടിലാണ് ഇവള് വളർന്നത്. ഞാൻ സൗദിയിലായിരുന്നു. അപ്പം ഒരു ഇത് അത് കഴിഞ്ഞ് ഇവള് വന്ന് ഇവളുടെ വേറൊരു സ്വഭാവമാണ് അനിയത്തിയുടെ. അവള് ഭയങ്കര ബരളിയാണ്.
ആണോ?
ഞാനും അവളും കൂടെ എപ്പോഴും സ്റ്റണ്ട് വഴക്ക് പിടിക്കും, വഴക്ക് പിടിച്ച് ഒച്ച വെച്ച്
വിരളി കേട്ടോ. ആ.
ഇവിടെ ഒരാള് രണ്ട് പറയുമ്പോ അവിടെ നാല് പറയും.
ബഹളം ഉണ്ടാക്കി.
ഉം.
അതിന്റെ
പപ്പയെ കുറിച്ചുള്ള ഓർമ്മയുണ്ട് കുക്കുവിന്റെ?
പപ്പ ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു എല്ലാ കാര്യത്തിലും. മീൻസ് ഇപ്പോഴാണെങ്കിൽ പോലും കൂടെ ആരോട് ഇപ്പൊ ഇവിടെ നിന്നല്ല ആരോട് ചോദിച്ചാലും പപ്പയുടെ പേര് പറയുമ്പോ എല്ലാവരുടെയും മനസ്സില് ഇതായിരുന്നു.
ഈ കരക്കാർക്ക് മുഴുവൻ അറിയാം. അത്രയും എല്ലാവർക്കും നന്മ ചെയ്യുന്ന ഒരു മനുഷ്യനായിരുന്നു.
പിന്നെ ഇപ്പൊ പപ്പ ഉണ്ടായിരുന്നെങ്കിൽ പട്ടർകണ്ടം.
സാബു വീട്ടുകാരെ പട്ടര് കണ്ടു, സാബു പട്ടര് കണ്ടു.
പട്ടരയുണ്ടോ
അല്ല, ഇപ്പൊ പപ്പ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു രീതി അല്ലായിരുന്നേനെ കല്യാണം.
കല്യാണം ഇങ്ങനൊന്നും അല്ല, ഈ രീതിയിലല്ലായിരുന്നു.
സ്വർഗത്തിന്റെ വാതിൽ തുറന്ന് ആളിങ്ങനെ നോക്കിയിരിക്കുകയായിരിക്കും.
ഭയങ്കര ഭയങ്കര ആഗ്രഹമായിരുന്നു എൻ്റെ മക്കളുടെ കല്യാണം എന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും അവരെ അങ്ങനെ ചെയ്യുക, അവർക്ക് വേണ്ടി ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നുള്ള. അപ്പം പുള്ളിക്ക് അസുഖം വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ഒരുപാട് ഒത്തിരി അലയണ്ട, അങ്ങനെ ബിസിനസ്സായിരുന്നു പുള്ളിക്ക്. അങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് ആരോഗ്യം ഉള്ളപ്പോഴും ചെയ്യാൻ പറ്റുമ്പോൾ എൻ്റെ മക്കൾക്ക് വേണ്ടി ഉണ്ടാക്കാൻ പറ്റുന്നതൊക്കെ ഞാൻ ഉണ്ടാക്കും. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾ ആരുടെയും മുമ്പിൽ കൈ നീട്ടാൻ പോകരുത്. ആ ഒരു രീതിയിൽ നിങ്ങളെ ആക്കണം. പുള്ളിക്ക് ലിവർ ഡിസീസ് ആയിരുന്നു. അപ്പം പുള്ളിക്ക് അറിയാമായിരുന്നു മുന്നോട്ടുള്ള ജീവിതത്തെ പറ്റി.
അപ്പം സന്തോഷം, വരും തലമുറകൾ ഈ കഥകളൊക്കെ കണ്ടറിയും. അങ്ങനെ ഗൈസ്, ഞങ്ങള് കുക്കുവിന്റെ ഒരു കുഞ്ഞിലത്തെ ഫോട്ടോ കണ്ട്. മൊട്ടക്കുക്കുവാണിത്. ഇത് പപ്പായും മമ്മിയും കുക്കു. അവര് കുക്കു ആദ്യത്തെ ആളായപ്പോ അല്ലേ, രണ്ടാമത് ആള് വരുന്നതിന് മുമ്പുള്ള ഫോട്ടോ. ആ
ഇവിടെ 4 വയസ്സിലായിരുന്നു.
ഇതിപ്പോ എത്ര വർഷമായി?
24 വർഷം.
24 വർഷം മുമ്പുള്ളതാണ്. ഇതാണ് ഇവരുടെ ഫാമിലി മെമ്മറീസ് എല്ലാം ഉണ്ടല്ലേ?
അത് മമ്മിയാ.
ആ മമ്മി
എന്റെ ബർത്ത്ഡേക്ക് ഇവളാ
ആരെ? കുക്കു തന്നെ.
അല്ല, ഞാനാ.
ഹായ്, ഹലോ. എടുത്ത് അടി കിട്ടുമെന്ന് വിചാരിച്ചു ഞാൻ ആ പറച്ചിൽ വന്നപ്പോ അത് ഈ കുട്ടി ഗിഫ്റ്റ് കൊടുത്താണ് അമ്മയ്ക്കുള്ളത്. ഓക്കെ അല്ലേ? ആ
ട്രോള് പറ.
ആ പിന്നെ
ട്രോളൊന്നുമില്ല. എന്ത് ട്രോളാ? ഇതിൽ കൂടുതൽ എന്താ? രാവിലെ ഒരു വീട്ടിലോട്ട് കയറി വന്ന് ഒരു ലോഡ് ചെടിച്ചട്ടി ഇടിച്ച് നശിപ്പിച്ചു.
ഇതിൽ കൂടുതൽ എന്നാ ട്രോള്? അതിൽ കൂടുതൽ കാര്യമുണ്ടോ? കാര്യമുണ്ടോ?
ആരെങ്കിലും ചെടിച്ചട്ടി വീടിന്റെ മുറ്റത്ത് വെക്കും?
അത് പറഞ്ഞ അത് സൈഡ് വെക്കണ്ടേ? നിങ്ങളല്ലേ എന്നോട് പറഞ്ഞ അങ്ങോട്ട് വണ്ടി കയറ്റി നിർത്തിക്കോളാൻ.
അത് വെക്കണ്ടേ? അതെ, ഭാഗ്യം വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് ഒന്നും പോവാഞ്ഞ്.
പോരാ. അത് കുഴപ്പമില്ല, ഒന്നും പറ്റിയില്ല, ഭാഗ്യം.
ഭിത്തി പോയാൽ നമുക്ക് പണിയാ. നമ്പർ പ്ലേറ്റ് ഇപ്പൊ ഇല്ല, എന്നെ ട്രാവൽ ചെയ്യാൻ പറ്റുമോ?
പണിയാണ്.
ഭിത്തി പോയാൽ 100 കട്ടൊക്കെ പറഞ്ഞാൽ മേസ്തിരി കൊണ്ട് പണിയിക്കാൻ പറ്റുമോ?
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? കൊള്ളാമല്ലോ.
നമ്മുടെ കുക്കു എങ്ങനെയുണ്ട്? കുക്കുന് അടിപൊളിയല്ലേ?
അടിപൊളി അടിപൊളി, Super super super.
Super കുട്ടിയല്ലേ? അമ്മയുടെ അനിയത്തി മുമ്പോട്ട് വന്ന് ഇവര് ഭയങ്കര ഒത്തൊരുമയുള്ളവരാ കേട്ടോ. ഒരേ കളർ ഡ്രസ് കോഡൊക്കെ.
ആ, അതെ അതെ അതെ. മാലയുടെ വലിപ്പം നോക്കണം തോന്നുന്നു കേട്ടോ. മാമ ഇങ്ങനെ മന്ദം മന്ദം വന്ന് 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 ചേർന്ന് നിന്ന് ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് വാ, അടുപ്പം കൂടെ മുമ്പോട്ട്.
അമ്മാമ്മയ്ക്ക് വയസ്സല്ലേ, ഓടിച്ചാടി നടക്കാൻ പറ്റൂ.
സാരമില്ല അമ്മാമ്മ. എങ്ങനെയുണ്ടാ ചിരി? അമ്മാമ്മയുടെ ചിരിയാണോ കിട്ടിയേക്കുന്നത്? അല്ലല്ലോ.
ഇത് മമ്മിയുടെ ബ്രദർ.
അമ്മാച്ചൻ. എത്ര അമ്മാച്ചന്മാരുണ്ട്?
മൂത്തമ്മ.
കുക്കു. നിമ്മിന്നാണോ ഇവര് വിളിക്കുന്നത്?
അല്ല, എല്ലാവർക്കും നിമ്മിന്നാ.
കുക്കു ഒരു കുക്കാണ്.
അമ്മായിക്കറിയാമല്ലോ എത്ര വർഷം മുമ്പ് കണ്ടു തുടങ്ങിയ?
കുക്കു ഞങ്ങള് ഇത്രയും വർഷം ഇവളുണ്ടാകും മുതൽ നമ്മളല്ലേ ഇങ്ങോട്ട് കാണുന്നല്ലേ.
ഇങ്ങോട്ട് കാണുന്നത്.
മമ്മിയുടെ അടുത്ത അനിയത്തി.
ആ, മമ്മിയാണ് ഏറ്റവും മൂത്തത് ആണോ?
ഞാനാ വളർത്തിയത്.
അപ്പൊ വളർത്തിയ ആളിന് കുറെ കഥകൾ പോലെ കുറെ പറയാൻ കാണുമല്ലോ.
വളർത്തിയാലും പ്രത്യേകം ഒരു രണ്ട് ഫോട്ടോ കൂടുതലെടുത്ത്.
അല്ല, വളർത്തിയ ആളിന് കൂടുതൽ പറയാൻ കാണും.
പിന്നെ
വളർത്തിയ ആൾ ഇതുപോലൊക്കെ തന്നെയായിരുന്നോ?
അമ്മ നേഴ്സല്ലേ, അമ്മ ഇട്ടിട്ട് പോയതല്ലേ.
യങ്ങായിരുന്നു ആണോ?
സിസി എല്ലാവരുടെയും അങ്ങ് ഏറ്റെടുത്തേക്കുവാണ്.
രേഷ്മേനെ വളർത്തി, പ്രിയ വളർത്തി.
ആ ആ
ആള് ഭയങ്കര കരച്ചിലായിരുന്നു.
ആണോ?
അമ്മ ഇട്ടേച്ച് പോയതല്ലേ.
ഏത് വയസ്സിലായിരുന്നു കുഞ്ഞ്?
കുഞ്ഞു ആ പക്കച്ചാൻ പൊക്കോ.
ആ, എത്ര വർഷം കൂടെ ഉണ്ടായിരുന്നു?
അമ്മ സൗദിയിലായിരുന്നു. ഞാൻ അന്നപ്പം 4 മാസം കഴിഞ്ഞപ്പോ എന്റെ കല്യാണമായി.
ആ, അടിപൊളി. അപ്പൊ 4 മാസമേ വളർത്തിയുള്ളൂ.
ഇടയ്ക്കിടയ്ക്ക് ചെല്ലും.
അല്ല, അടുത്ത വീടെടുത്ത
അടുത്ത ആയോട് ആഴ്ച ആഴ്ച എല്ലാ ആഴ്ചയിലും ചെല്ലും.
ആ ആ
അടുത്ത ബ്രദറ് ഫാമിലി UK-യിലാണ്, വന്നില്ല.
ആ, അയ്യോ, അതുകൊണ്ട് ഇന്ന് ഒറ്റയ്ക്ക് ഇന്ന് തകർക്കാം.
എന്നാലും പിള്ളേരെ മിസ് ചെയ്യുന്നു.
വീഡിയോ കാണുമ്പോ അവർക്ക് മിസ് ചെയ്യട്ടെ. ആണോ?
3 പിള്ളേരുണ്ട്.
നിങ്ങളെല്ലാം അവിടെ ആണോ? അവരെല്ലാം ഒന്നിച്ചാണോ? അല്ല, UK
അല്ലല്ല, ഞാൻ എനിക്ക് അവിടെ നിന്ന്
വേറെ ദൂരമാണ്, 2.5 മണിക്കൂറുള്ളൂ.
വേറെ. സാറങ്ങോട്ട് പോയില്ലേ?
പോയി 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 പോയി. ഇപ്പൊ കല്യാണത്തിന് വേണ്ടി വന്നു.
കല്യാണത്തിന് വേണ്ടി വന്നതാണോ?
ആ, ബ്രദർ 2,
എത്ര അമ്മ അതിലെ
ഞാൻ ഏറ്റവും ഇളയത്.
ഏറ്റവും ഇളയത്.
ഇവര് അമ്മയും മക്കളും അല്ലേ? രൗദ്രഭാവം കണ്ടല്ലോ മുഖത്ത് അമ്മയുടെ.
അത് ഇടക്കിടക്ക് വരും, ജന്മനാ ഉള്ളതല്ല.
ആ, ഫാമിലി എല്ലാവർക്കും ഉണ്ടോ?
മറ്റേ ആൾക്കില്ല.
ജെസ്സിയാന്റിക്കില്ല, ബാക്കി 4 പേർക്കും ഉണ്ട്.
ആ, ബാക്കി എല്ലാവർക്കും രൗദ്രഭാവം ഇങ്ങനെ സാധനം വരുന്നു. എന്നോട് പറഞ്ഞു ഞങ്ങളെ രണ്ടുപേരും അടുത്ത് നിർത്തി ഫോട്ടോ വേണമെന്ന്.
ആയിട്ട് വേണം.
ആ, അല്ല, അത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞ് അല്ലല്ല ഇത് കഴിഞ്ഞ് ആ ഇതൊക്കെ പറഞ്ഞു.
ഞങ്ങളുടെ മൂന്നിന്റെ അവിടെ ഒറ്റയ്ക്കുണ്ട്.
അത് കഴിഞ്ഞ് പറഞ്ഞു ഞങ്ങളുടെ രണ്ടുപേരും കൂടെയുള്ള ഫോട്ടോ വേണം. കുക്കുവിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. കല്യാണത്തിന് വേണ്ടി വന്ന് കല്യാണം കൂടി ഇനിയിപ്പോ നാളെ കഴിഞ്ഞ് 2 ദിവസം 3 ദിവസം അവധിക്കല്ലേ?
ആ, 4 ദിവസം.
4 ദിവസം അവധിക്ക് വന്നെയാണ്. നിങ്ങൾ എത്ര വർഷം സൗഹൃദമുള്ളവരാ?
8 വർഷം കഴിഞ്ഞു.
8 വർഷം. UK-യിലെ
ഞങ്ങൾ UK-യിലായിട്ട് 2 വർഷം ആയതേ ഉള്ളൂ.
ആണോ?
ഞാൻ അതിനു മുമ്പ് ഞങ്ങൾ നഴ്സിംഗ് പഠിച്ച തൊട്ട് ഒരുമിച്ച.
Yeah, talk about your best friend.
She's such an amazing best friend. I will say that, like, എന്തിനും ട്രസ്റ്റ് ചെയ്യാം, എന്തിനും കൂടെ കൂട്ടും, ഏതിനും ലൈക്ക് പാർട്ട്ണർ ഇൻ ക്രൈം എന്ന് പറയാൻ പറ്റിയ ആളാണത്. ആള് ഭയങ്കര സപ്പോർട്ടീവ് ആണ്, ഭയങ്കര ഹെൽപ്ഫുൾ ആണ്. ലൈക്ക് ഏതൊരു കാര്യത്തിനും എടി ഇങ്ങനൊരു കാര്യമുണ്ട്, നീ ചെയ്യടി ഞാനുണ്ടെന്ന് പറയുന്നൊരു കൂട്ടത്തിലാണ്. ലൈക്ക് ആ ഒരാള് ശരിക്കൊരു വൈബ് തന്നെയാണ്. എനിക്ക് UK-യിൽ ചെന്നിട്ട് എനിക്ക് ഭയങ്കര ഒരു സപ്പോർട്ടീവ് ആയിട്ടൊരാള് എനിക്ക് മെയിനായിട്ട് പറയാനുണ്ടെങ്കിൽ അവളുടെ പേരാണ്. അത്രയും ഹാപ്പിയാണ് ഞാൻ അവളുടെ ഒരു ഫ്രണ്ട്ഷിപ്പിൽ. ലൈക്ക് ഞങ്ങൾ പഠിച്ചുകൊണ്ടിരുന്ന കാലത്തിനെക്കാട്ടിലും ഇപ്പോഴാണ് ഞങ്ങളുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഭയങ്കരമായിട്ട് ബോണ്ട് സ്ട്രോങ് ഇത്രയായത്. അത്രയും സന്തോഷമുണ്ട്, ഭയങ്കര ഹാപ്പിയാണ്.
അടിപൊളി. ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ടുണ്ടോ?
ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. ശരിക്കും പൊളിച്ചില്ലേ, നല്ല നല്ല വീഡിയോ ആണ്.
Thank you. നമ്മുടെ ഫാമിലി നിങ്ങളുടെ ലൈഫിൽ ഏറ്റവും സന്തോഷമുള്ള ഒരു നിമിഷമല്ലേ ഇത്? നിങ്ങൾ ഇത്രയും പേര് ഒന്നിച്ച് കിട്ടുന്ന കുറേ നാൾക്ക് ശേഷമല്ലേ?
തീർച്ചയായും. ഓർമ്മകൾ, അതിന്റെ ഓർമ്മകളുടെ ഏറ്റവും വലിയ തെളിവാണല്ലോ ഞങ്ങളിപ്പോൾ എവിടെ നിന്നെല്ലാം വന്നു. ഇപ്പം UK നിന്ന് വന്നിരിക്കുന്നു, ഞാൻ ദുബൈയിൽ നിന്ന് വന്നിരിക്കുന്നു. അപ്പോൾ അത് തന്നെ അതിന്റെ ഏറ്റവും വലിയൊരു പ്രൂഫാന്ന് പറയാം. അതിനോട് ഞങ്ങൾ വന്നെത്തിയത് തന്നെ അവളുള്ള സ്നേഹം, സ്നേഹം
തിരിച്ചു കൊടുക്കാൻ പറ്റുന്ന സമയത്ത് നമ്മൾ കൊടുക്കണം.
തീർച്ചയായും തീർച്ചയായും.
അതേപോലെ UK വേണ്ടി ഓടി വന്നേ.
അത് നമുക്ക് വരാതിരിക്കാൻ പറ്റത്തില്ല. അതുപോലെയാണ് ഇവരുമായിട്ടുള്ള ഒരു ബന്ധം. അത് എവിടെയായിരുന്നാലും നമ്മൾ ഓടിയെത്തിയിരിക്കും.
കണ്ടു. ഇനി UK വരുമ്പോ ഒന്നും കൊണ്ട് കൊടുക്കില്ല.
അവള് നമ്മുടെ സ്വന്തം മോള് പോലെ തന്നെ, നമ്മുടെ സ്വന്തം മോളാണ്. അതുകൊണ്ട് നമുക്ക് വരാതിരിക്കാൻ പറ്റത്തില്ല, കൂടാതിരിക്കാൻ പറ്റത്തില്ല. എല്ലാം വളരെ സന്തോഷമുണ്ട്.
ആളല്ലേ നിങ്ങളെ ഫാമിലി ഭയങ്കര എല്ലാരെയും കൂടി ചിരിപ്പിക്കും.
ഒരാൾ വേണമല്ലോ. പിന്നെ തീർച്ചയായിട്ടും. പിന്നല്ലത്
കൊച്ചന്മാർക്ക് പേരന്മാർക്ക് എന്തെങ്കിലും ഉണ്ടോ? അമ്മായിമാർക്ക് ഇല്ല. എല്ലാരും ഹാപ്പി അല്ലേ? എല്ലാരും ഹാപ്പിയാണ്. അദ്ദേഹത്തിന് പറയാൻ പറ്റുമായിരിക്കും. ഇതാണ് കുക്കുവിന്റെ പപ്പായുടെ ഫാമിലി. ഇവരൊക്കെ ഒന്ന് പരിചയപ്പെട്ടെ. ഇതൊക്കെ ആരാന്ന് പരിചയപ്പെട്ടെ? ഇത് അമ്മച്ചി മാവി, ഇത് പപ്പാടെ സ്വന്തം ചേട്ടൻ, ചേട്ടന്റെ മോന്. എത്ര ചേട്ടന്മാർ എത്ര പേരാ?
ചേട്ടന്മാർ രണ്ടുപേരും, അനിയന്മാര് 3 പേരും.
ആ, 5 പേരോ? ഇത് ചേട്ടന്റെ മോന്. ഇതാണ് നമ്മുടെ കല്യാണ പെണ്ണ്. ഇത് ചേട്ടന്റെ മോന്റെ മോൻ. ആ കറക്റ്റ്. അമ്മച്ചി ചേട്ടത്തി, ചേച്ചിയുടെ ചേട്ടത്തി. ആ ചേട്ടത്തിമാർ ഇവ രണ്ടുപേരും. നിങ്ങളെങ്ങനെ വഴക്കൊക്കെ ഉണ്ടാക്കായിരുന്നു? ഒരു ചോദ്യം ചോദിക്കട്ടെ ഇപ്പൊ? നല്ല ചോദ്യമല്ലേ? ആ അതാണ്. ഇത് ചേട്ടന്റെ മോന്റെ. ആ ഇത് നമ്മുടെ കല്യാണ വീട് അനിയത്തിയല്ലേ? ഈ വായുടെ പേരെന്തുവാ? അയ്യോ പേര് പറഞ്ഞു. ഞാനൊരു കാര്യം പറയട്ടെ, ഈ കൂട്ടത്തിൽ ഏറ്റവും സുന്ദരി ആരാന്നറിയോ? ആ ഇപ്പൊ ഏഞ്ചല് ചിരിച്ചു. ഓക്കെ.
കുമ്മണ്ണൂര് മലങ്കര കത്തോലിക്ക പള്ളിയുടെ മുമ്പിൽ ദേ നമ്മുടെ മണവാട്ടി വെള്ളം കുടിച്ചോണ്ടിരിക്കുന്നു. എന്തിനായിരുന്നു ഇത്ര ടെൻഷൻ? സമയമായിട്ട് 10:30 ആയിട്ടുള്ളൂ.
അല്ല, ചെറുക്കൻ വന്നാ പുറത്തിറങ്ങാമല്ലോ.
അങ്ങനെ ചെറുക്കൻ വന്നാ ചെറുക്കൻ വരുമല്ലോ, വിളിച്ചു വരുത്തണോ? എങ്ങനെയുണ്ടായിരുന്നു യാത്ര? 2 മണിക്കൂറോ? രണ്ടുപേർക്കും ഒന്നിച്ചിരിക്കാൻ സീറ്റ് കിട്ടി.
നമ്മൾ ഒരാൾ ഒന്നിച്ചിരുന്നാൽ എപ്പോഴും ഒന്നിച്ചിരിക്കുന്നതല്ലേ, പുറകിലോട്ടായിരുന്നു.
Yeah, but this we will Tinsia and wedding is Kanadula first and Kuku. Kuku wedding is Maluduna Walla Simas. Kuku sister Maluduni sele hrabu din dil adabur din se bale bahut dil dola. Arabadulo dini sihladi mai adin kore smile oduludi sagulodo bala karo kododo takata takata bulito tikli yadu. Abalade din mo slot level. Asli bala. Asli bala. Okay, bye bye. അത് മനസ്സിലായില്ലേ?
ഉണ്ടാക്കിയതാണോ?
ഇല്ല ഇല്ല ഇല്ല, സത്യത്തിൽ അങ്ങനെ ഉണ്ടാക്കി പറയാൻ ലാംഗ്വേജ് പറ്റുമോ? പിന്നെ ഇത്രയും ഫ്ലുവൻ്റ് ആയിട്ട് നമുക്ക് ഉണ്ടാക്കി പറയാൻ പറ്റുമോ? അത് നിങ്ങൾ അങ്ങനെ പറയാൻ പറ്റില്ല.
പറയും.
ഉണ്ടാക്കി നമുക്ക് ഒരിക്കലും നമുക്കത് കാര്യം ശരിയായിട്ട് പറയാനായിട്ട് നമ്മൾ പറ്റത്തില്ല ഒരിക്കലും.
എന്നാലും ഏതായിരിക്കും ലാംഗ്വേജ് അതൊന്ന് പറയാം, ഞങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുന്നില്ല.
ശരിക്കും നിങ്ങൾക്ക് അറിയില്ല? കളിയാക്കിയാണ്. നിങ്ങളെ UK ഏതെല്ലാം കൺട്രി ആൾക്കാരുണ്ട്? സ്പാനിഷ് അറിയില്ലേ?
സോറി, സീരിയസ്ലി കളിയാക്കിയതല്ല.
കളിയാക്കി സത്യം പറയാം.
സ്പാനിഷ് ഇത് കേട്ടിട്ട് എനിക്ക് നാട്ടിലെ തുളു ലാംഗ്വേജ് ഓർമ്മ വന്നേ.
തുളു അതേത് രാജ്യം?
രാജ്യമില്ല, രാജ്യമില്ല, രാജ്യമില്ല.
നിങ്ങൾ ഒന്നിച്ചാണോ UK നമ്മളെ? നിങ്ങൾ ഒന്നിച്ചാണോ? Very good. ഒന്നിച്ചാകാതെ കൊണ്ട് രക്ഷപ്പെട്ടു. കാര്യം അതിന് ഏകദേശം മനസ്സിലായിട്ടുണ്ട്. Wish you all the best. സുഖമായിട്ടിരിക്കുന്നോ? ഇതാണ് നമ്മുടെ ഗ്രിഗറി, നമ്മുടെ ഗ്രിഗറിയുടെ വൈഫിന്റെ.
വൈഫിന്റെ സീലിയ.
ആ, ഞങ്ങൾ ബാംഗ്ലൂർ പോയി പോസ്റ്റ് വെഡിങ് ഷൂട്ടൊക്കെ എടുത്ത്. അപ്പൊ ഗ്രിഗറി വീഡിയോ കാണുമ്പം അമ്മ എന്റെ അമ്മയെന്ന് പറഞ്ഞോണ്ട് കമന്റ് ചെയ്തേക്കണം. എങ്ങനെയുണ്ടായിരുന്നു? ഇത് പെങ്ങളാണോ? എത്ര പേരുണ്ട്? ആ, എന്നുണ്ട് വിശേഷം? വീഡിയോ കാണുമോ? ആ, എന്നിട്ട് എങ്ങനെയുണ്ട്? റീൽസ് കാണുന്ന പോലൊക്കെ തന്നെയാണ്. മിസ്റ്റർ ജിനു, മിസ്റ്റർ സനു, പത്തനംതിട്ട ജില്ലയിൽ വന്ന് എന്താ ആവശ്യമുണ്ടെങ്കിലും ഇവരെ വിളിച്ചാൽ മതി. അവര് സെറ്റ് ആക്കി തരും. പന്തളത്ത് നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, അതിലേറ്റവും ചങ്കുകളാണ്.
Thank you.
അങ്ങനെ നമ്മൾ മംഗല്യത്തിന് വേണ്ടി തയ്യാറെടുത്തിരിക്കുകയാണ്. കെട്ടാനൊക്കെ പഠിച്ചാ?
എല്ലാം പഠിച്ചല്ലോ.
ആരാ പഠിപ്പിച്ചത്?
അല്ല, ഞാൻ സ്വയം യൂട്യൂബിൽ കണ്ടുപിടിച്ച.
എന്റെ പൊന്നമ്മ, യൂട്യൂബ് പോലല്ല അവിടെ ചെല്ലുമ്പോ. നിങ്ങൾ എന്തുകൊണ്ടാ ആ കുട്ടിയെ മതി എന്നങ്ങ് തീരുമാനിച്ച് കല്യാണം കഴിച്ചേ?
അങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, അങ്ങ് തീരുമാനിച്ചു.
വേറെ പെണ്ണ് കിട്ടാൻ വന്നുകൊണ്ടൊന്നുമല്ലല്ലോ.
അതാണ് സത്യമെങ്കിലും നമ്മൾ പറയുന്നില്ല.
അതെ.
അതെ അതെ, ആള് ഭയങ്കര ഹാപ്പിയാണ്. നിങ്ങളെ എങ്ങനെ ഈ വെഡിങ് ഡ്രസ് കാണാൻ വേണ്ടിയുള്ള ഒരു എക്സൈറ്റ്മെന്റിലാണ്. നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ഉണ്ടോ?
എനിക്കുണ്ട്, ഞാൻ കാണാൻ വേണ്ടി വെയിറ്റിംഗ്.
എന്നിട്ട് കണ്ണാടി കൂടെ നോക്കുന്നുണ്ട്. പിന്നെന്താ പറയൂ ആളിനെ കുറിച്ച്?
രണ്ടു വട്ടം കണ്ടിട്ടുള്ളൂ. ഒന്ന് സേവ് the date നമ്മൾ നേരിട്ട് കണ്ടത്. എൻഗേജ്മെന്റ് വന്നേ കണ്ടുള്ളൂ. മൂന്നാം വട്ടം നേരിട്ട് കാണാൻ പോവാ.
മൂന്നാമത്തെ കാണുമ്പം തന്നെ കെട്ടാൻ പോവാ. അടിപൊളി. എന്താ പേരെന്തുവാ?
എന്റെ പേര് നിത്യ.
എന്റെ പേര് നിത്യയാണ്. നിത്യയുടെ ഇന്ന് വീട്ടിലൊരു ചേച്ചിയൊക്കെ വരാൻ പോവാണല്ലോ, പയറ്റണ്ടേ? ചേച്ചി വരുമ്പോ ചേട്ടൻ മിക്കവാറും നൈസായിട്ട് സ്കിപ്പ് അടിക്കും അങ്ങോട്ട്.
ഞാൻ പറഞ്ഞു കെട്ട് കഴിയുമ്പോ എന്നെ മറക്കല്ലേ ഞാൻ പറഞ്ഞു.
ആണോ? കെട്ടി കഴിഞ്ഞാൽ ഗൾഫിൽ നിന്ന് കൊണ്ട് പെട്ടി ഒരെണ്ണം അവക്കൂടായിരിക്കണം. ഞങ്ങൾ വീഡിയോ കാണുമോ?
പിന്നെ തീർച്ചയായിട്ടും.
ആണോ? ആണോ? അടിപൊളി. ഇപ്പൊ മെസ്സേജ് ചെയ്ത് ഞങ്ങൾക്ക് കൊളാബ് ചെയ്യാം. ഇത് മൂത്ത ചേച്ചി, ഇത് മമ്മി. ഇവരിങ്ങനെ കുറേ ബന്ധുക്കളൊക്കെ ഉണ്ട്. എന്തോ പറഞ്ഞല്ലോ. ആ അതെ അതെ, മമ്മിക്ക് മനസ്സിലായി. മമ്മി ഇവരെ കാണിച്ചു കൊടുക്കാം. പേരെന്തുവാ? ആ പപ്പ ഓടി മമ്മ എടുത്തിട്ട് പോകണോ? ആണോ? ഇന്ന് ഇപ്പൊ അമ്മായിപ്പനാകാൻ പോവാ.
അതിന്റെ ചടങ്ങുകളൊക്കെ ഉണ്ട്.
പതിവ്രതയാ പരിപാവന സഭൈ വാനോൻ കാന്തൻ വേട്ടൊരു നേരം ശീമോൻ യോഹന്നാൻ എന്നിവരെ ആഹ്വാനം ചെയ്തേൽപ്പിച്ചേവം വീടിൻ ഭരണം ശീമോനി സുവിശേഷം യോഹന്നാനെ കൽപ്പിച്ചാൻ വിലയേറിയിടും രക്തത്താൽ ഞാൻ വാങ്ങിയൊരി.
ആളുടെ പേരെന്താ? Iniya. Hi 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 hi. Hi, good girl.
കല്യാണത്തിന് ചെറുക്കനെ കൂടെ കിട്ടിയത്.
ആ, അത് തന്നെ. ഇങ്ങോട്ട് ആ ചെക്കനെ വേണോ?
ചെക്കനെ വേണം. ആ, വേണം, പറഞ്ഞോ.
പറഞ്ഞു പറഞ്ഞു.
ചെറിയൊരു
ഒറ്റ അറിയില്ല, ഒരു ചെറുക്കനോട് മതിയല്ലോ.
സഹൃദയരെ.
എന്താ കൺസെപ്റ്റ് എന്തോ?
ഇല്ലില്ല, കൺസെപ്റ്റ് ഒന്നുമില്ല പ്രത്യേകിച്ച്.
അല്ല പറഞ്ഞ എങ്ങനെയാ കൺസെപ്റ്റ് എന്തുവാന്ന്, കൺസെപ്റ്റ് എന്തുവാന്ന് പറഞ്ഞാ മതി.
അപ്പൊ ഒരു കൺസെപ്റ്റും ഇല്ലാത്ത പുരുഷന്മാർക്ക് വേക്കൻസി ഉണ്ട്.
അല്ല, അമ്മയോട് ചോദിക്കട്ടെ, നേരാണോ കല്യാണം നടത്തുന്നുണ്ടോ? ആണോ?
അമ്മയ്ക്ക് എന്തോ കൺസെപ്റ്റ് എന്തോ ഒരു മരുമോനെ പറ്റിയുള്ള കൺസെപ്റ്റ് എന്തോ?
വരും വരും. അത് പേരെന്തുവാ?
Twinkle, twinkle.
Twinkle. ചെറുപ്പത്തിട്ട പേരല്ലേ, മാറ്റില്ലല്ലോ.
Twinkle twinkle star, twinkle twinkle star.
ശരിക്കും എങ്ങനെയുള്ള ചെറുക്കന്? അത് കല്യാണത്തിന് വേണ്ട, കല്യാണം വിട്ടേക്ക്.
വെറുതെ
എങ്ങനെയുള്ള ചെക്കന്മാരോടെ ചില നമുക്ക് കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന സമയത്ത് എങ്ങനെയുള്ള?
എന്നെക്കാട്ടിലും കുറച്ചുകൂടെ ഹൈറ്റ് ഉള്ള ഒരു ചെറുക്കനെ വേണം, അത്രേ ഉള്ളൂ.
ആ,
വേറെ പ്രത്യേകത.
താടി വേണോ?
താടി വേണം, പിന്നെ ഇതുപോലെ ജിമ്മായിരിക്കണം, അങ്ങനെയല്ലോ?
ആ, ജിമ്മായിരിക്കണം.
ആ
നമ്മുടെ ശരീരത്തിനെ സ്നേഹിക്കുന്ന
ബിനു സീൻസ് മാട്രിമോണി.
കല്യാണം കഴിച്ചു പോയി.
ആ, അതെ, ഈ ഹൈറ്റും ജിമ്മും താടിയുള്ള ആരെല്ലാം ഉണ്ടെന്നുണ്ട് കമന്റ് ചെയ്തു.
അല്ല കല്യാണം കഴിച്ചു പോയി. അല്ല അല്ല വിളിച്ച കല്യാണം കഴിച്ചു പോയി.
വാട്സപ്പിൽ ഹായ് അയക്കരുത്, ഡയറക്റ്റ് മെസ്സേജ് അയക്കണം.
അത്
എന്റെ മറ്റേ ഇത് താഴോട്ട് കൊടുത്തിരിക്കുന്നു, എന്റെ ഇൻസ്റ്റ ID.
Link in bio, link in bio.
Insta കുഴപ്പമില്ല, ഞാൻ Collab ചെയ്യാം. ഗൈസ്, ഈ കുട്ടിയെ കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ വീടും കുടിയും വീടും അങ്ങനല്ല,
Like, subscribe and comment.
Canadian PR ഉള്ളവർക്ക് മുൻഗണന.
അങ്ങനല്ല, വീടും കുടിയും താടിയും
താടി
ജിമ്മില് പോന്നെ
കനേഡിയൻ PR ഉള്ളവർക്ക് മുൻഗണന.
ജിമ്മിൽ പോകുന്നവർ ആരെങ്കിലും ഉണ്ടേ പോരെ കേട്ടോ.
ഞാൻ ഷർട്ടൊന്നും ഇരട്ടെ.
വയറൊന്നും തള്ളാത്ത ആൾക്കാർ,
പെണ്ണുമ്പിള്ള ഇത് കാണുന്നുണ്ട്, സ്വന്തം പെണ്ണുമ്പിള്ള ഇത് കാണുന്നുണ്ട്.
വേണ്ട,
അത്രേ ഉള്ളൂ.
വയറ് തള്ളാൻ പാടില്ല.
ആ, വയറ് തള്ളാൻ പാടില്ല.
വേറെ പട്ടിണി കിടക്കുന്നവർക്ക് വീണ്ടും പരിഗണന.
അടിപൊളി. കമന്റ് ഒക്കെ വരുമ്പോ വായിച്ചേക്കണം.
ഞെട്ടിച്ചു പിന്നെ ഞെട്ടിച്ചു.
കാനഡയിൽ പട്ടിണി കിടക്കുന്നവർക്ക് വീണ്ടും പരിഗണന.
അമ്മ ഇത് കണ്ടല്ലോ, കുഴപ്പമില്ലല്ലോ.
ഇല്ല ഇല്ല, രണ്ട് ഡബിൾ ഓക്കെ, ഡബിൾ ഓക്കെ.
വെറുതെ മാട്രിമോണി കൊടുത്ത് കാശ് കളയണ്ട, നമ്മൾ സെറ്റാക്കി തരാം.
അല്ലല്ല ഇത് വീഡിയോ
ആ, അഞ്ചുണ്ട്, അഞ്ചുവിന്റെ കൂട്ടുകാരിയുണ്ട്, എല്ലാരും ഉണ്ട്. അപ്പൊ സന്തോഷം കണ്ടില്ല കേട്ടോ. അപ്പൊ thank you. ഇതാണ് നിങ്ങളുടെ കുട്ടി, നിങ്ങളുടെ കൊട്ടാരം. ഈ കൊട്ടാരത്തിൽ വേണം ഈ കുട്ടിയുമായിട്ട് താമസിക്കാൻ. കൊട്ടാരത്തിലെ രാജകുമാരനാണ് നിൽക്കുന്നത്. കൊട്ടാരത്തിലേക്ക് വരുന്ന രാജകുമാരിയാണിത്.
കേട്ടോ, പെണ്ണിൻ ചെറുക്കന് പാൽ കൊടുക്കാൻ പോന്നു. കേട്ടോ കേട്ടോ, എന്നാ കൊണ്ട് കൊടുക്കൂ.
ഇതാരാന്ന് പറ.
എന്റെ ചെറുക്കന്റെ കല്യാണമായിരുന്നു ഇന്ന്. ഞങ്ങൾ അടിച്ച് പൊളിച്ചോണ്ടിരിക്കാം. മണവാളന്റെ ബന്ധുക്കാർക്ക് വെള്ളം കൊടുക്കാൻ പോവാന്നേ. ആന്റി എടുത്തോ.
ആ, പിന്നെ അടിപൊളി. ജോണി എല്ലാവരോടും ചോദിച്ചേ കച്ച കൊടുക്കട്ടെ എന്ന്.
കച്ച കൊടുത്തോ,
ആ
കച്ച വാങ്ങിക്കോ.
ആ, കച്ച കൊണ്ട് രണ്ടുപേരെയും തഴുകി.
മരുമോനെ കിട്ടിയപ്പോഴത്തേക്ക് മോളെ കിട്ടിയപ്പോഴത്തേക്ക് മോളെ മറന്നു.
ആ മമ്മിമാരെ നമ്മൾ ഒന്നുകൂടെ സ്ട്രോങ് ആയിട്ട് കൊടുത്തു. മുമ്പിലത്തെ സ്ട്രോങ് അല്ലായിരുന്നു അത്. കൊടുത്തോ? ഇനി കൈ അടിക്കാനുള്ളവരെ അടിച്ചോളും. എന്നിട്ട് മുടിക്കണേ, കുലുക്കേ, കുലുക്ക്, കുലുക്കട്ടെ, ഇത് കെട്ടിപ്പിടി. അയ്യോ, വിഷയം അറിയത്തില്ല. എന്ന് ജിനു ഒന്ന് കാണിച്ചു ഒരു സാർ.
ചേർന്നൊരു കെട്ടിപ്പിടിച്ചിരുന്നു കൊടുത്തു.
ഒരു അനിയത്തി, ഒരു ചടങ്ങുണ്ട്. ഇവർ രണ്ടും ഒന്നിച്ച് ചേച്ചി എന്ന് വിളിക്കുന്ന ഒരു ചടങ്ങുണ്ട്.
ഓക്കെ, അങ്ങനെ രണ്ടൂടെ ചേട്ടത്തീന്ന് വിളിച്ചോ.
എല്ലാരും കേൾക്കണം, കേട്ടില്ല.
ആ ചേട്ടത്തി വിളിക്കട്ടെ, ചേട്ടത്തിയേ അച്ചോന്ന് വിളിച്ചോ. അങ്ങനെ UK-കാർ അങ്ങനെ വിളിക്കാൻ പറ്റത്തില്ല. അച്ചാച്ചോ ചേട്ടാ, അന്നാ ചേട്ടായോ. അന്നേരം ഓൾ the best Binu സീൻസിനും ടീമിനും ഓൾ the best.
ആ മച്ച അനിയത്തി. ആ ഹായ് ഹായ്, ഹലോ ഹലോ. എല്ലാരും ഇതിനകത്ത് കാണണ്ട. എല്ലാരും ചുണ്ട് പുഞ്ചിരിച്ചിരിക്കട്ടെ. പുഞ്ചിരിക്കാത്തവരെ കാണും.
എല്ലാവരുടെയും മക്കളുടെയും കൊച്ചുമക്കളുടെയും വർക്ക് ബിനു സീൻസ് തിരുവല്ലയ്ക്ക് കൊടുക്കണം.
അതെ അതെ അമ്മച്ചി.
മൊബൈൽ നമ്പർ ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ ചേർക്കുന്നതാണ്.
ആ ഇനി ചിരിക്കാത്ത ആരേലും ഉണ്ടോ?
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 ചിരിപ്പിക്കണോ?
ചിരിക്കാത്ത ആരേലും ഉണ്ടോ? ചിരിച്ചോ, ഇവിടെ ചിരിച്ചോ.
ചിരിച്ചോ?
ആ UK അമ്മച്ചൻ.
ആ ജോജി ചിരിപ്പിച്ചേ, ചിരിച്ചാ ആ ജോജി ചിരിപ്പിച്ചേ.
ആ ഇവ. ആ ഇനി ആരാ ചിരിച്ചത്? ആ ഇവ. ഇനി ആരാ? ഹായ്.